അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കൊതുകിനെ പോലെ ആവരുതെന്ന് സാധാരണ പറയാറുണ്ട്. എന്താ കൊതുകിൻ്റെ പ്രത്യേകത? അത് സ്വയം ഉറങ്ങുകയുമില്ല, മറ്റുള്ളവരെ ഉറങ്ങാൻ അനുവദിക്കുകയുമില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാറ്. എന്നാൽ ഇതേപോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാൻ കഴിയും. മൻ കാനത് ലഹു അർളുൻ ഫല്യസ്റഅഹ. ഒരാൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂ ഉടമ അവിടെ കൃഷി ചെയ്യണം. അവന് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അവലെ അമ്നഹ അഹാവു, ഫ്രണ്ടിന് കൊടുക്കട്ടെ, സുഹൃത്തിന് കൊടുക്കട്ടെ. ഏക്കറക്കണക്കിന് ഭൂമിയുള്ള ആളുകൾ അത് കൃഷി ചെയ്യാതെ മുടക്കിയിടാൻ പാടില്ല. പലരും പ്രവാസികളൊക്കെ ആയിരിക്കും. അവർക്ക് 2-3 ഏക്കറൊക്കെ ഭൂമി ഉണ്ടാവും അവർ വാങ്ങിയിട്ടത്. പക്ഷെ അവർ സ്വയം കൃഷി ചെയ്യൂല, മറ്റുള്ളവർക്ക് കൃഷി ചെയ്യാൻ വിട്ടുകൊടുക്കൂല. പ്രൊഡക്ടിവിറ്റി, ഉൽപാദനക്ഷമത അത് കൂട്ടാൻ നമ്മളെപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കണം. ചില ആളുകൾ കാരണം പറയും, ഇപ്പൊ കൃഷി ചെയ്താൽ മുതലാവൂല, നഷ്ടാണ്, പന്നിശല്യാണ്, കീരി, എലി, അതിൻ്റെയൊക്കെ ശല്യമുള്ള സമയമാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അവർ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് മഹാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മാമിൻ മുസ്ലിമിൻ യഗ്രിസു അർസൻ ഔ യസ്റഉ സറൻ ഫൽയഅകുൽ മിൻഹു തൈറുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ഏതൊരാളും കൃഷി ചെയ്യുന്നു, അതല്ലെങ്കിൽ മരം വെച്ച് പിടിപ്പിക്കുന്നു, അതിൽ നിന്ന് പക്ഷികളോ മനുഷ്യരോ കന്നുകാലി മറ്റ് ജന്തുജീവികളോ എന്ത് തിന്നാലും ഇല്ലാ കാന ലഹു ബിഹി സദഖ, അതൊക്കെയും അവന് സദക്കയായിട്ട് മാറുന്നതാണ്. സദക്കയുടെ പ്രതിഫലം, അതിൻ്റെ പുണ്യം അവന് ലഭിക്കുന്നതാണ്. അപ്പോൾ പന്നിശല്യമുണ്ട്, എലിശല്യമുണ്ട്, പക്ഷിപ്പറവകൾ തിന്ന് തീർക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷിരംഗത്ത് നിന്ന് പുറകോട്ട് പോകാൻ പാടില്ല. അവരൊക്കെ തിന്നാലും കർഷകനെ സംബന്ധിച്ചിടത്തോളം അവനതിന് നേട്ടമാണ്. ഇപ്പൊ ഒരു ഫാർമറാണെങ്കിൽ അതിൻ്റെ ലാഭം ചിന്തിച്ചുകൊണ്ട് കൃഷിരംഗത്ത് നിന്ന് പിന്മാറാൻ പാടില്ല.
എങ്ങനെയാണെങ്കിലും അത് നേട്ടം തന്നെയാണ് എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിസ്ഥിതി, നമ്മുടെ ചുറ്റുപാട്, അതൊക്കെ നാം സംരക്ഷിക്കണം. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ മരം വെച്ച് പിടിപ്പിക്കുന്നതും കൃഷി ചെയ്യുന്നതുമൊക്കെ. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്ത് എപ്പോഴും ഉണ്ടാവണം. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ലാ യബൂലന്ന അഹദുക്കും ഫിൽ മായി ദായിം, ഒലിക്കാത്ത വെള്ളം, ആ വെള്ളത്തിൽ നിങ്ങളാരും മൂത്രമൊഴിക്കരുത്. കെട്ടി നിൽക്കുന്ന വെള്ളം, അത് വെള്ളം മലിനമാക്കും. അപ്പോൾ നമ്മുടെ വായു, വെള്ളം അതൊക്കെ മലിനമാവാതെ സൂക്ഷിക്കണമെന്നുള്ള, സംരക്ഷിക്കണമെന്നുള്ള ഒരു സന്ദേശവും കൂടിയാണ് നമുക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുന്നത്. പലപ്പോഴും ഹോട്ടലുകളിലുള്ള വേസ്റ്റ്, കോഴി പാർട്സുകൾ, ഹോസ്പിറ്റലിൽ നിന്ന് തള്ളുന്ന മാലിന്യങ്ങൾ, അതൊക്കെ തോടുകളിലേക്കും പുഴകളിലേക്കും ഒക്കെ വലിച്ചെറിയുന്നത് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതൊന്നും ചെയ്യാൻ പാടില്ല. വായുവും വെള്ളവുമൊക്കെ മലിനമാക്കാതെ പരിസ്ഥിതി സംരക്ഷിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകുന്നത്. അപ്പോൾ നമുക്ക് ഭൂമിയുണ്ടെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുക, അതല്ലെങ്കിൽ നല്ല കർഷകന്മാർ അവർക്ക് വിട്ടുകൊടുക്കുക, അവർ കൃഷി ചെയ്യട്ടെ. ഒന്നും മുടങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷം, അവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.